ഹായ്, ഞങ്ങളുടെ
അപ്പൊ എല്ലാവർക്കും പറ. ആ ആ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
കഴിഞ്ഞിട്ടില്ല. സ്വാഗതം. അപ്പം ഞങ്ങള് ഇന്ന് പോവാണ് അല്ലേ?
അതെ, എത്ര ഒരു മാസത്തോളം, ഒരു മാസം അടുത്തായില്ലേ?
അല്ല, ഒരു മാസമില്ല, 10-24 ദിവസം.
15-ാം തീയതി കഴിഞ്ഞ 21, 22, 23 ദിവസമായി. ഒരു മാസം അടുത്തായി. അപ്പം
അപ്പോൾ നിന്ന് നിന്ന് അങ്ങ് നീണ്ടുപോയി. നമ്മൾ ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ കൂടെ കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു അല്ലേ?
അതെ, ഇത് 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 ബാ, ആ വീഡിയോ എടുക്ക് ബാ. ആ ആ
അപ്പം അതൊക്കെ കഴിഞ്ഞു.
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരാളാണ്.
അച്ഛയ്ക്കും എനിക്കും അതെ കേട്ടോ. അച്ഛയ്ക്ക് ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛ ചാവുക കൂടെ. അവനോ ആ ഉറക്കത്തിൽ പോലും അച്ചാച്ച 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 അച്ചാച്ചാന്ന് വിളിച്ചേ,
എന്തോ
ഇങ്ങോട്ട് ഒന്നിട്ട് വിളിച്ചേ, അച്ചാച്ചാന്ന് വിളിച്ചേ. അപ്പം എന്തായാലും നമ്മൾ പോവാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് വരികയെന്ന് അറിയത്തില്ല അല്ലേ? എപ്പോഴും എപ്പോഴും യാത്രയൊന്നും പറ്റത്തില്ല. പിന്നെ ഒത്തിരി പേര് ഇന്നലെ നമ്മൾ പോകുന്നു പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞായിരുന്നു ഇവിടെ തന്നെ നിൽക്കത്തില്ല എന്നൊക്കെ ചോദിച്ച്. പക്ഷെ അവിടെയാണ് നമുക്ക് ഇച്ചിരി കൂടി ഹോസ്പിറ്റലിലൊക്കെ പോകാനായിട്ട് സൗകര്യം അല്ലേ?
അത് എളുപ്പമുണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളോട് നോക്കണമല്ലോ.
അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ആ അതെ. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളവിടെ ഉണ്ടായേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ പോകുന്നത് അല്ലേ?
പോവാണോ കുഞ്ഞപ്പ?
അപ്പം കുഞ്ഞി പെണ്ണ് അവിടെ കരയുന്നുണ്ട്, വേറെ ഒന്നല്ല, കുളിക്കുന്നതിൻ്റെ ഭാഗമാണ്.
കുളി കഴിഞ്ഞു.
ആദ്യക്കുട്ടൻ ഇവിടെ ആർമാദിക്കുകയാണ്. അപ്പം നമ്മൾ കാണിച്ചു തരാം. ബാഗ് സാധനങ്ങളൊക്കെ ഏതാണ്ട് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനിയും കുറച്ച് സാധനങ്ങളെടുത്ത് വെക്കാനുണ്ട്. അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ സംഗതി ഓക്കെ.
അതെ,
ഈ ആദ്യക്കുട്ടൻ ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾക്ക് 2 ദിവസത്തേന് മൂകശൂകമായിരിക്കും കേട്ടോ ഞങ്ങളുടെ അവസ്ഥ. കാരണം ഇതുപോലെ അവിടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര കൺജസ്റ്റഡ് ആണ് നമ്മൾ അല്ലേ? ഇത് കണ്ടില്ലേ ഓരോന്ന് കാണിക്കുന്നത്.
ചാർജ് ചെയ്യണോ കുഞ്ഞ?
ഇതൊക്കെ മിസ് ചെയ്യും ഭയങ്കരമായിട്ട് ആദ്യക്കുട്ടനെയും എല്ലാവരും മിസ് ചെയ്യും, പ്രത്യേകിച്ച് ആദ്യക്കുട്ടനെ കേട്ടോ.
വാ,
അപ്പം എന്തായാലും ഞാൻ രാവിലെ കുഞ്ഞിപ്പെണ്ണിനോട് പറഞ്ഞു, ഇനി നീ വഴക്കൊന്നും ഉണ്ടാക്കരുത്, ഒരു മാസം കഴിയുമ്പം അല്ലെങ്കിൽ 1.5 മാസം കഴിയുമ്പോൾ അടുത്തയാൾ വരുമ്പോൾ അവർക്ക് കരയാനുള്ള അവസരം നീ വഴിമാറി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരുമ്മ വന്ന് ഒരുമ്മ.
അതെന്തായാലും വിചാരിച്ചു. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യട്ടല്ലേ. മഴ പെയ്യോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ഇതുവരെ നല്ല കാലാവസ്ഥയാണ്. 2-3 ദിവസമായിട്ട് നല്ല തെളിവാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് മഴയായിരുന്നു. അപ്പം കാണിച്ചു കൊടുക്കട്ടെ, അപ്പം ഞങ്ങൾ എന്തായാലും എല്ലാം ഒന്ന് എടുത്ത് സെറ്റാക്കി വെക്കട്ടെ. ഇവിടെയും എല്ലാവരും ഓരോരോ തിരക്കുകളിലാണ് കേട്ടോ. അതൊക്കെ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പുറകെ വരും. അപ്പം എന്തായാലും നമ്മൾ ബാക്കിയൊക്കെ പുറകെ കാണിക്കാം അല്ലേ? അല്ലേ ആദിക്കുട്ടാ? എൻ്റെ കൊച്ചു വയ്യന്നേ. അപ്പം നമ്മൾ ചക്കക്കുരു മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ലാസ്റ്റ് കിട്ടിയ ചക്കയിൽ നിന്ന് നമ്മളെടുത്തതാണ്, ഇതും കൂടി ഉള്ളൂ. നമുക്ക് മമ്മി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരു. അപ്പം ഞാൻ വിചാരിച്ചു ചക്കക്കുരു എന്തായാലും അതും കൂടി കറി വെച്ചിട്ട് നമുക്ക് പോകാം എന്നുള്ളൊരു ഇതിലിരിക്കുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. പക്ഷെ പൊളിക്കാൻ നല്ല പാടാണ്, വെള്ളത്തിൻ്റെ ഒരു മയമുണ്ട്. പിന്നെ നമ്മുടെ രാവിലത്തെ കാപ്പിയൊക്കെ റെഡിയാണ്. ഉപ്പുമാവും ഏത്തയ്ക്ക പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും.
ആ, ഇവിടെ ക്ലാസ് ഇരിപ്പുണ്ടായിരുന്നു.
കുഞ്ഞു ഇതെന്നാ കുഞ്ഞു ഇത്?
തൂക്കി പിടിച്ചോണ്ട് നടക്കുന്നേ. അവൻ്റെ കൊച്ചു വരുന്നുണ്ടേ.
യാത്ര അയക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ ഞങ്ങളുടെ ഷുട്ടാപ്പിയും മമ്മിയും കൂടെ. അച്ഛയുടെ കൈ ഭാഗമായതുകൊണ്ടാണ് അച്ഛ എടുക്കാത്തത്. എന്നാലും അച്ഛയ്ക്ക്
കേട്ടോ,
ഉമ്മാച്ചോ ഉമ്മാച്ചോ.
സങ്കടമായി.
ആ ആ കുഞ്ഞാണ്ടിക്ക്.
മമ്മി കരയുന്നു.
ഞാനാ ഞാൻ കരഞ്ഞൊന്നുമില്ല.
വാ.
ഇങ്ങോട്ട് നോക്കി.
കേറ കേറ.
അയ്യോ എൻ്റെ ദൈവമേ. എന്നാ പൊക്കോട്ടെ.
എന്നാ അങ്ങനെയാട്ടല്ലേ, എന്നാ അങ്ങനെയാട്ടല്ലേ. ഉമ്മ അല്ല, ഉമ്മ എടുത്ത്.
ഉമ്മതാ ഉമ്മ.
ഹലോ,
അപ്പം ഞങ്ങൾ പോവാണ്.
ടാറ്റാ. ഉമ്മ ശരി കേട്ടോ,
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ശരി. ഹായ്. ഇപ്പം ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ട് നിങ്ങൾ ഇവിടം വരെ എത്തി, ഇരട്ടയാറ് വരെ എത്തി, ഇരട്ടയാറ് ഡാമിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് പെട്രോൾ തീർന്നു പോയി.
അതെ,
ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. കാരണം ഇതുവരെ വണ്ടി മേടിച്ച പിന്നെ പെട്രോൾ തീർന്നു പോയിട്ടില്ല. തീർന്നു പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ 2-3 പ്രാവശ്യം കട്ടപ്പന പോയിട്ട് വന്നു. നമ്മൾ ആ പെട്രോൾ അടിച്ചില്ല. പിന്നെ തോപ്രാംകുടി ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ പതുക്കെയാണ് പോകുന്നത്, ഫസ്റ്റ് സെക്കൻഡ് ഇട്ടൊക്കെ പോകുന്നത്. അതുകൊണ്ടാണ് പെട്രോളിൻ്റെ ചിലവ് കൂടുതലുള്ളത്. കറക്റ്റ് ഇടിഞ്ഞമല ഇറക്കം ഇറങ്ങി വന്നപ്പോൾ അറിയാവുന്നവർക്ക് അറിയായിരിക്കും. പക്ഷേ അത് ഇടിഞ്ഞമല എന്ന് പറഞ്ഞാണ് ഞാൻ ഇവിടുന്ന് ഇറക്കം ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ കറക്റ്റ് നിന്ന് പോയി. നിന്ന് പോയി കഴിഞ്ഞിട്ട് അവിടെ ഒരു ചേട്ടന്മാർ, തൊട്ടടുത്തൊരു വീടുണ്ടായിരുന്നു. അവിടെ ചേട്ടന്മാർ കാപ്പിക്കുരു കയറ്റിക്കൊണ്ടിരിക്കുമായിരുന്നേ.
കാപ്പിക്കുരു വരുന്നോ?
ആ കാപ്പിക്കുരുവായിരുന്നു. അപ്പം ചോദിച്ചു, ചേട്ടാ പെട്രോൾ ഇവിടെ അടുത്തെവിടെയും കിട്ടുന്നത്? അപ്പോൾ തൊട്ടടുത്തുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ചേട്ടൻ എടുത്ത് പറഞ്ഞു, വണ്ടി അവിടം വരെ പോവുക, അല്ലെങ്കിൽ ഇവിടുത്തെ സ്കൂട്ടി എടുത്തിട്ട് പൊക്കോളാൻ. ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. നമുക്ക് ഞാൻ ഒരിക്കലും ഒരു പരിചയമില്ല.
ഒരു പരിചയമില്ലാത്ത ഒരാളാന്ന് പറഞ്ഞു.
കാരണം ശരിയാണ്, വണ്ടിയും കൊണ്ട് വന്നതാണ് എന്നാൽ പോലും പറഞ്ഞു പൊക്കോ, ഇവിടെ വണ്ടി കൊണ്ട് എടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. വണ്ടി തന്നു, പിന്നെ ഒരു കുപ്പിയും തന്നു. പറഞ്ഞു വിട്ടിട്ട് അവിടെ ഒരു ഉണ്ടെന്ന് പറഞ്ഞ് മേടിച്ചു കേട്ടോ. ഇത് ഭയങ്കര ഒരു അനുഗ്രഹം.
അനുഗ്രഹമായി പോയി. നല്ലൊരു മനുഷ്യൻ.
അതെ
കറക്റ്റ് നമ്മൾ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്കൊരു പക്ഷേ അല്ലേ
അതെ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട് അല്ലേ?
ഒരു പെട്ടെന്ന് നമ്മളൊന്ന് ഇതായി കേട്ടോ. പക്ഷെ എന്നാലും വിചാരിച്ച പോലെ ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല.
വന്നില്ല.
ദൈവം ഓരോ സമയത്ത് ദൈവദൂതനെ പോലെ ഇത് ശരിക്കുമല്ലേ.
ഇപ്പോൾ അതെ
ആ ഒരു പരിചയമില്ലാത്ത ഒരാളോട് ഇവിടെ വണ്ടി കണ്ട് എടുത്തോണ്ട് പൊക്കോ.
അത് പറഞ്ഞു. ചോദിച്ച പെട്രോൾ ഉണ്ടോയെന്ന് ചോദിച്ചു. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നു. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇന്നത്തെ കാലത്ത് നമ്മളൊരിക്കലും ഇത് ചെയ്യില്ല.
ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ ആരെയും ആ പരിചയമുള്ളവരെ പോലും വിശ്വസിക്കും.
ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നമുക്കത്. അങ്ങനെ ഒരു വണ്ടി സാധാരണ അവിടെ പറഞ്ഞു തരും വണ്ടിയുണ്ട്, അല്ലെങ്കിൽ സോറി ഒരു കുപ്പി എടുത്ത് തന്നാൽ പോലും, അല്ലെങ്കിൽ ഒരു വണ്ടിയൊക്കെ കണ്ട് വണ്ടിയും കൊണ്ട് പോയി മേടിച്ചിട്ട് വരാൻ പറഞ്ഞ് ആ ഒരു ഇതൊക്കെ പറയുമ്പം ഒരു സഹായം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്.
ഇന്ന സ്ഥലത്തുണ്ട്.
ഇപ്പോഴത്തെ കാലത്ത് ഒരിക്കലും കാണാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. ഉണ്ട് സഹായിക്കുന്നില്ലെന്നല്ല, ഇത് കൂടുതൽ സഹായം. ഞാൻ ഇതുപോലെ ഒരു പ്രാവശ്യം നേരത്തെ ഒരു എന്നോടൊപ്പം ഒരു ഇതുപോലെ വഴി കിടന്നപ്പം, ഈ വണ്ടിയല്ല കേട്ടോ, വേറെ പഴയ വണ്ടിയായിരുന്നു. ആ വണ്ടി കൊണ്ട് വഴി കിടന്നപ്പോൾ ഇതുപോലെ തന്നെ ഒരു ചേട്ടൻ വന്ന് പെട്രോൾ തീർന്നു പോയി വെച്ചിട്ട് എന്നെ വണ്ടി കൊണ്ടുപോയിട്ട് പെട്രോൾ മേടിച്ചിട്ട് വണ്ടി തിരിച്ചു കൊണ്ട് ഞാൻ കൊണ്ടുപോയിട്ട് കേട്ടോ. അതൊരു ഇതാണ് കേട്ടോ. അന്ന് നമുക്കൊന്നും ഈ ചാനലില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്ന പറഞ്ഞാൽ അത് ഉത്തുവറ വെച്ചായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരു ഇതാണ്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനെ ഓരോ സഹായങ്ങൾ കിട്ടുന്നത്. അത് ഒരുപാട് ഇത് അല്ലേ,
നന്ദി, ഒരുപാട് നന്ദി.
നന്ദി.
ഒരു പരിചയമില്ല ചേട്ടൻ, നമ്മളെ അറിയില്ല.
അതെ, ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. നമ്മൾ സ്ഥിരം വരുന്ന വഴിയാണ്, പക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പൊ നന്ദി നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞാലും ആ ചേട്ടൻ കാണില്ല, അറിയാം,
അവിടെ ഒരു വീടുണ്ടെന്ന് പോലും സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. കാരണം ഒരു ഇതാണ്.
ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു നമ്മൾ ഇന്ന് വരെ.
അതെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഭയങ്കര ഒരു സങ്കടമാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ അല്ലേ.
കാരണം കുഞ്ഞിനെ പിരിയാന്ന് പറയുമ്പോൾ അത് സത്യം പറഞ്ഞാൽ എന്നെ അറിയില്ല.
അയ്യോ ഈ അച്ഛ
ഇപ്പോഴാണെങ്കിൽ ഒരു അവൻ ഓരോ സമയത്തും ഇങ്ങനെ വിളിച്ച് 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 ഒരു രക്ഷയില്ല. കേൾക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരു ഇപ്പോൾ ഒരു പ്രത്യേക വിളിയാണ്. ആദ്യം അച്ഛനെ വിളി കേട്ട് വിളി കേട്ടില്ലേ, ഒരു വിളിച്ച് വിളി കേൾപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് അവൻ മാറി.
അച്ഛ അങ്ങനെയില്ലേ,
ഒരു കനപ്പിച്ചൊരു വിളി വിളി കേട്ടു. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം. പിന്നെ ഇത് കേൾക്കാൻ പറ്റാത്ത സങ്കടം.
അവൻ അത്രയും അറിവായല്ലോ.
അതാണ് രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഒരു ഇതായിരുന്നു, മൂഡ് ഓഫ് ആയിരുന്നു. പിന്നെ അങ്ങ് ആശാൻ ഓക്കെ ആയി. പിന്നെ പുറകെ നടക്കുമായിരുന്നു. തുണി വിരിക്കാൻ പോയപ്പോഴെല്ലാം
പിന്നെ പോരാ നേരം ഞാൻ എടുത്തു കഴിഞ്ഞപ്പോ എൻ്റെ തോളെ ഇങ്ങനെ പതുങ്ങി കിടക്കുവാണ് കേട്ടോ. നമുക്ക് സങ്കടം വരും അവൻ്റെ.
അതാണ് ഭയങ്കര സങ്കടം വരും. അതാണ്.
ഇനി അറിവാകും തോറും അവന് എല്ലാം കാര്യങ്ങൾ കൂടുതൽ.
അതെ, അവൻ്റെ മനസ്സിലൊരു ഇത് കാണും, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം ഒരു ഇത് നമുക്കും ഭയങ്കര ഇതായി പോയി.
അച്ഛ കരഞ്ഞെന്നുള്ളതാണ്. അച്ഛ കരഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സങ്കടമായി, മമ്മിക്ക് സങ്കടമായി.
അതാണ്.
എനിക്ക് തോന്നുന്നു ഈ ലോകത്ത്
കാരണം ഒരു രണ്ടോ മൂന്നോ ദിവസം നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒരുപാട് ദിവസം നിന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നു.
എനിക്ക് തോന്നുന്നൊരു കാര്യം, ഈ ലോകത്തെ ഇപ്പൊ അച്ഛക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആദ്യക്കുട്ടനെയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
കാരണം വേറെ
കാരണം അമ്മാതിരി അവനും തിരിച്ചും, ഒരാൾക്കല്ല കേട്ടോ, അവനും തിരിച്ച് അച്ചാച്ചാന്ന് വിളിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ എന്നാ ഒരു ക്യൂട്ട്നെസ് ആണെന്നറിയോ. വേറെ ആരെയും അവൻ അതുപോലെ വിളിച്ച് ഞാൻ കണ്ടിട്ടില്ല. അത്രയും നീളമുള്ള അത്രയും ലെങ്തി ആയിട്ടുള്ളൊരു പേര് കൂളായിട്ട് വിളിക്കും. എന്നെയൊക്കെ പിന്നെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് വവ്വാ വവ്വാന്ന് വിളിക്കും കേട്ടോ. അല്ലാതെ അത് ഭയങ്കര ഒരു ഇതാണ്. അതാണ് അച്ഛക്ക് ഇത്രയും സങ്കടം, ഭയങ്കര ഇഷ്ടവും അല്ലേ. ഞാൻ രാവിലെ മുതൽ അവനെ ഒഴിവാക്കി ഒഴിവാക്കി നടക്കുമായിരുന്നു. കാരണം പോകുന്നതിന് അവനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അങ്ങ് ഒഴിവായി നടക്കുവാണ്. എന്നാലും അവൻ വവ്വാ വവ്വാന്ന് വിളിച്ചോണ്ട് വരികയും ചെയ്യും അല്ലേ, വവ്വായോ അച്ചാച്ച. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി എന്തായാലും നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ വീടിൻ്റെ അവസ്ഥ എന്താന്ന് പോലും അറിയത്തില്ല. 26 26അല്ലേ?
22 ദിവസമല്ലേ, 26
ആ 22അല്ല, 26 ദിവസം കൂടെ ഉള്ളു ഒരു മാസമാകാൻ.
അത്രയും
അങ്ങനെ അപ്പം എന്തായാലും ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അല്ലേ.
ഞങ്ങളങ്ങനെ പതുക്കെ പോട്ടെ. അതെ,
അങ്ങനെ നമ്മൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്.
വെള്ളം ഇത്ര വെള്ളം ഒഴുകി
ഇവിടുത്തെ പാണ്ട് പിടിച്ചിരിക്കും അല്ലേ. ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പൊടിയായി കേട്ടോ, ഭയങ്കരമായിട്ട് പൊടിയായി.
മൊത്തം തുടച്ച് കളഞ്ഞതാ.
ഒന്ന് തുടച്ചു, അത് കാണിക്കാൻ പോലും പറ്റാത്ത പോലെ പൊടിയായിരുന്നു. നമ്മുടെ ചെടിയൊക്കെ വാടിപ്പോയി, പോയിട്ടില്ല, ജീവനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ നല്ലൊരു പണിയുണ്ട്. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോറ് ഫുള്ള് പൊടിയാണ്, അതെല്ലാം തുടയ്ക്കണം. നല്ല ഒരു മാസം മാറി നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഇടപാട് തീർന്നു പോയി കേട്ടോ. ഫുള്ള് മൊത്തത്തിൽ ഇതായിപ്പോയി. അപ്പം ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളത് വലിയൊരു പണിയാണ്. ഞങ്ങൾ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. വന്നപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് ചെയ്യാതെ അല്ലേ, അങ്ങനെ ഇട്ടിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമമാണ്. വെളുത്തിരുന്ന മിക്സിയൊക്കെ ചുമന്നു, മിക്സിന്നൊക്കെ ആ മിക്സിയുടെ കുത്തുന്ന സംഭവമൊക്കെ എൻ്റെ കാലും പോയി അവിടെ. അപ്പം ഇതൊക്കെ ചെയ്ത് ഞങ്ങൾ വൃത്തിയാക്കട്ടെ. എന്തൊക്കെയോ ഞങ്ങൾ വന്നിട്ട് ഞാൻ മമ്മീനെ വിളിച്ചു കേട്ടോ, ഇവിടെ എത്തിയെന്ന് പറയാനായിട്ട്. അവിടെ കിടന്ന ഒരാൾ അച്ചാച്ചാ, ഞാൻ ചോദിച്ചു അച്ചാച്ചൻ്റെ സ്വത്താണോ ഇത്? ആ എന്ന് പറഞ്ഞ്. എൻ്റെ ദൈവമേ. അപ്പം എന്തായാലും ഇത്രയൊക്കെയുള്ള അച്ചാച്ച പരിപാടികൾ. നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റ് ബെഡിൽ പൊടിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഷീറ്റ് ഇട്ട് കവർ ചെയ്തിട്ടാണ് കേട്ടോ പോയത്. ബെഡിൽ പൊടിയായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ ചൂടാക്കാൻ പോലും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അതെല്ലാം അച്ഛൻ അലക്കിയിട്ടു, ബെഡ്ഷീറ്റും പുതപ്പ് കാര്യങ്ങളൊക്കെ അലക്കിയിട്ടു. എന്നിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോലും വിളിച്ചത്. അപ്പം എന്താ പറയുക, 2 ദിവസം ആവണം ഒന്ന് സെറ്റായി വരണമെങ്കിൽ. അങ്ങനെയാണത്. അപ്പം ഇത്രയല്ലേ ഉള്ളൂ അച്ചാച്ച നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പം ഇനി മുഴുവൻ ഇവിടുത്തെ കാര്യങ്ങളായിരിക്കും കേട്ടോ. ഇനി ഉടനെ ഒരു വീട്ടിൽ പോക്കില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അറിയില്ല, പോകുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്.
അയ്യോ പാവം. ഇനി കടയിൽ പോകണം, കുറേ സാധനങ്ങൾ മേടിക്കണം, വീട്ടിലേക്കുള്ള പച്ചക്കറി ഐറ്റംസ് എല്ലാം മേടിക്കാനുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പുറകെ കാണിക്കാം. നിങ്ങളിവിടെ എത്തി എന്നുള്ള ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിച്ചതാണ്. പിന്നെ വീടിൻ്റെ കോലമൊക്കെ കാണിക്കണം, ചെടിയൊക്കെ വാടിപ്പോയിട്ടോ, അത് കാണിക്കുന്നില്ല. അത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ശരിയായി വരുമെന്ന് വിചാരിക്കുന്നു. കപ്പ നോക്കിയോ അച്ഛാ എങ്ങനെയുണ്ട്?
നോക്കാം.
പൂത്തു പോയോന്ന് അറിയാൻ പാടില്ല. അപ്പം എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം അല്ലേ അച്ഛേ?
അതെല്ലാവർക്കും ടാറ്റ ബൈ.
എല്ലാവർക്കും Tata, bye bye.